വഹാബി നേതാവ് തന്നെ മദ്ഹബ് സ്വീകരിച്ച ആളായിരുന്നു. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന അവരുടെ വലിയ നേതാവിനെക്കുറിച്ച് ഖത്തറിലെ ഖാളിയായിരുന്ന അഹ്മദ് ബിൻ ഹജർ എന്ന് പറയുന്ന മനുഷ്യൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ കുറിച്ച് പറയുന്ന കൃതിയിൽ പറയുന്നുണ്ട് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറഞ്ഞ സംഭവം. വനഹനു ഐലൻ ഫിൽ ഫുറൂഇ അലാ മദ്ഹബിൽ ഇമാമി അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുമുല്ല. കർമ്മപരമായ വിഷയങ്ങളിൽ നാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് സ്വീകരിച്ചവരാണ്. ശേഷം ഈ പറയപ്പെട്ട ഈ വഹാബികളുടെ നേതാവായ ആൾ തന്നെ പറയുന്നു, നാലിൽ ഒരു മദ്ഹബിന്റെ ഇമാമിനെ തഖലീദ് ചെയ്യുന്നതിൽ നാം ഒരാളെയും വിമർശിക്കുന്നില്ല. അഥവാ ഈ നാല് ഇമാമികളിൽ നിന്ന് ഏത് ഇമാമിനെയും പിൻപറ്റാം എന്നാണ് പറയുന്നത്. ആ നാല് മദ്ഹബിന്റെ ഇമാമികളല്ലാത്തവരെ സ്വീകരിക്കുന്നവരെ, തഖലീദ് ചെയ്യുന്നവരെ നാം ഒരിക്കലും അതിന് സമ്മതിക്കുകയില്ല. കാരണം ഈ നാല് ഇമാമികളത് മാത്രമേ ക്രോഡീകൃതമായിട്ടുള്ളൂ, മറ്റുള്ളതൊന്നും ക്രോഡീകൃതമായിട്ടില്ല. അതുകൊണ്ട് വേറെ ഏത് പേരിൽ വന്നാലും അവരെ സ്വീകരിക്കാൻ നമ്മൾ സമ്മതിക്കുകയില്ല. അതോടുകൂടെ നാലിൽ ഒരു ഇമാമിങ്ങളെ തഖലീദ് ചെയ്യാൻ നാം നിർബന്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ഞാൻ പറയുന്നതല്ല, ഇവരുടെ നേതാവിനെക്കുറിച്ച് എഴുതിയ ഗ്രന്ഥമായ അഷേഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന അവരെക്കുറിച്ച് എഴുതിയ കൃതിയിൽ ഖത്തറിലെ ഖാളി അഹ്മദ് ബിൻ ഹജർ എന്ന് പറയുന്നവർ എഴുതിയ വിഷയമാണ്.